Hi friends, welcome to Bharat Academy. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് എൽ ഡി സിയുടെ മാത്സിൻ്റെ പന്ത്രണ്ടാമത് ക്ലാസ്. ഈ ക്ലാസ്സുകൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ക്ലാസ്സുകൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അധികം ദീർഘിപ്പിക്കാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എൺപത്തി ആറാമത്തെ ചോദ്യമാണ്. ഒരു സമഗുണിത ശ്രേണിയിൽ മൂന്നാം പദം ഇരുപത്തി നാലും ആറാം പദം നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ആയാൽ പത്താം പദം എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് വളരെ എളുപ്പമാണ്. നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, എ ഈക്വൽ ടു സമഗുത സമഗുണിത പ്രോഗ്രഷനിൽ A N equal to A N അല്ലെങ്കിൽ A N equal to equal to A R A R raise to minus one ആണ്, ഒന്നാണ്. അപ്പം അതനുസരിച്ചിട്ട് എ ത്രീ എന്ന് പറഞ്ഞാൽ എ ത്രീ എന്ന് പറഞ്ഞാൽ A R raise to A R square ആണ്, എ ആർ സ്ക്വയർ ആണ്. അതുപോലെ തന്നെ എ സിക്സ് എന്ന് പറഞ്ഞാൽ എ സിക്സ് എന്ന് പറഞ്ഞാൽ A R raise to five ആണ്, A R raise to five ആണ്. ഓക്കെ, നമുക്ക് ഇത് കണ്ടുപിടിക്കാനായിട്ട് A R A R square എന്ന് പറയുന്നത് ഇരുപത്തി നാലാണ്. A R raise to five എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്, നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. കണ്ടുപിടിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഈ എ ആർ റേസ് ടു ഫൈവിന് A R raise to five divided by divide by A R square A R square equal to equal to നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിവൈഡഡ് ബൈ ഇരുപത്തി നാല് എന്ന് എഴുതാം, ഇരുപത്തിനാല് എന്ന് എഴുതാം. ഇതൊക്കെ ഈ എയും ഈ എയും ക്യാൻസലായി പോകും. അപ്പോൾ A raise to A raise to M divided by A raise to N equal to A raise to M minus N ആണ്.
അതനുസരിച്ചിട്ട് നമുക്ക് ഇവിടെ എങ്ങനെ എഴുതാം? R R raise to R raise to five minus two minus two equal to, ഇത് നമുക്ക് മൂന്ന് കൊണ്ട് ഡിവിസിബിൾ ആണ്. അപ്പോൾ നമുക്ക് എട്ട് കിട്ടും. ഇവിടെ നമുക്ക് മൂന്ന് കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ആറ് ആറ് നാല് എട്ട് അറുപത്തി നാല് കിട്ടും. അറുപത്തി നാല് എന്നുള്ളതിനെ നമുക്ക് വീണ്ടും കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് എട്ടാണ്. ഇവിടെ നമുക്ക് R cube equal to R cube equal to equal to എട്ട് എന്ന് കിട്ടും. അതുകൊണ്ട് R equal to R equal to രണ്ട് എന്ന് കിട്ടും. എട്ടിൻ്റെ ക്യൂബിക് റൂട്ട് രണ്ട് എന്ന് കിട്ടും. ഇവിടെ നമ്മൾ പത്ത് വരെയുള്ള ക്യൂബുകളും ക്യൂബ് റൂട്ടുകളും ബൈ ഹാർട്ട് ചെയ്യണമെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ഓർത്ത് അത് ബൈ ഹാർട്ട് ചെയ്യണം. അല്ലെങ്കിൽ ക്യൂബ് റൂട്ടിൻ്റെ ക്ലാസ് കാണാനായിട്ടുള്ള എളുപ്പവഴി ഇതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ വീണ്ടും കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് A R square, A N R square, രണ്ട് സ്ക്വയർ രണ്ട് സ്ക്വയർ എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ് എന്ന് തന്നിട്ടുണ്ട്. ഇരുപത്തിനാലാണ്. അതുകൊണ്ട് A equal to A equal to ഇരുപത്തി നാല് ഇരുപത്തി നാല് ഡിവൈഡഡ് ബൈ ഈ രണ്ട് സ്ക്വയർ വരുമ്പോൾ നമുക്ക് നാല് കിട്ടും, ഈക്വൽ ടു ആറെന്ന് കിട്ടും. ഇവിടെ പത്താമത് പദമാണ് കണ്ടുപിടിക്കുന്നത്. എ ടെൻ ആണ് കണ്ടുപിടിക്കുന്നത്. എ ടെൻ എന്ന് പറഞ്ഞാൽ ആറ് ആറ് ഇൻറ്റു ആറ് ഇൻറ്റു രണ്ട് റേസ് ടു രണ്ട് റേസ് ടു ഒൻപതാണ് എന്നറിയാം. ഇത് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം? ആറ് ഇൻറ്റു ആറ് ഇൻറ്റു രണ്ട് ക്യൂബ് രണ്ട് ക്യൂബ് ഇൻറ്റു രണ്ട് ക്യൂബ് രണ്ട് ക്യൂബ് ഇൻറ്റു രണ്ട് ക്യൂബ് എന്നാക്കാം. ഈ രണ്ട് ക്യൂബ് എന്ന് പറയുന്നത് നമുക്ക് എട്ടാന്നാക്കാം. അപ്പോൾ ആറ് ഇൻറ്റു എട്ട് ഇൻറ്റു എട്ട് ഇൻറ്റു എട്ട് ഇൻറ്റു എട്ടാണ് എന്ന് പറഞ്ഞാൽ എട്ട് ക്യൂബാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ആറ് ഇൻറ്റു എട്ട് ക്യൂബ്, എട്ട് ക്യൂബ് പത്ത് വരെയുള്ളത് ബൈ ഹാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എട്ട് ക്യൂബ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി പന്ത്രണ്ടാണ്. ആറ് ഇൻറ്റു അഞ്ഞൂറ്റി പന്ത്രണ്ട്, എട്ട് ക്യൂബ് അഞ്ഞൂറ്റി പന്ത്രണ്ട്, പത്ത് വരെയുള്ള പെർഫെക്റ്റ് ക്യൂബ് എന്നുള്ള ബൈ ഹാർട്ടാക്കി വെച്ചിരിക്കണം അഞ്ഞൂറ്റി പന്ത്രണ്ട്. അപ്പോൾ നമ്മൾ ഗുണിക്കുമ്പോൾ ആറിൻ്റെ പന്ത്രണ്ട് കൊണ്ട് ആറ് ഇൻറ്റു അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ആറ് രണ്ട് പന്ത്രണ്ടിന് രണ്ടാണ്, ബാക്കി നമുക്ക് ഒന്നുണ്ട്. ആറ് ആറ് ഒന്ന് ഏഴ് കിട്ടി, അയ്യാറ് മുപ്പത്, മുപ്പത് എഴുപത്തി രണ്ടാണ് ആൻസർ. മുപ്പത് എഴുപത്തിരണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഓപ്ഷൻ എ തന്നെയാണ് ആൻസർ. നമുക്ക് എൺപത്തി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
നാല് പതിമൂന്ന് നാൽപ്പത്തൊന്ന് നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി എൺപത്തൊമ്പത്. ഇതിൽ ഓർഡർ അനുസരിച്ചിട്ട് ഇതിനകത്ത് വിട്ടുപോയ പദം അല്ലെങ്കിൽ ഓഡ് വണ്ണാണ് കണ്ടുപിടിക്കേണ്ടത്, ഓഡ് വണ്ണാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ട ഓഡ് വൺ ഇതിനകത്ത് ഏതാണ് ഒറ്റപ്പെട്ടത് സംഖ്യ എന്നുള്ളത്. അപ്പോൾ ഇവിടെ നാല് ഇതിൻ്റെ റേഷ്യോ നാല് ഇൻറ്റു നാല് ഇൻറ്റു മൂന്ന് മൂന്ന് പ്ലസ് ഒന്ന് നമുക്കിവിടെ പതിമൂന്നാണ് കിട്ടുന്നതെന്ന് ഉറപ്പ് കിട്ടും. അതുപോലെ പതിമൂന്ന് ഇൻറ്റു പതിമൂന്ന് ഇൻറ്റു മൂന്ന് പ്ലസ് ഇതിൻ്റെ ഇരട്ടി രണ്ട് നമുക്ക് നാൽപ്പത്തി ഒന്ന് കിട്ടും. നാൽപ്പത്തി ഒന്ന് ഇൻറ്റു മൂന്ന് പ്ലസ് നാല് അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് എൺപത്തി നൂറ്റി മൂന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് പ്ലസ് നാല് പ്ലസ് നാല് നമുക്ക് നൂറ്റി ഇരുപത്തി ഏഴാണ് വരേണ്ടത്. നൂറ്റി ഇരുപത്തി ഏഴ് നൂറ്റി ഇരുപത്തി ഏഴ് നൂറ്റി ഇരുപത്തി ഏഴ് ഇൻറ്റു മൂന്ന് പ്ലസ് അതിൻ്റെ ഇരട്ടി എട്ട് വരണം, എട്ട് വരണം. നമുക്കിവിടെ കിട്ടുന്നത് നൂറ്റി മുന്നൂറ് മുന്നൂറ്ററുപത് മുന്നൂറ്ററുപത് എൺപത്തൊന്ന് മുന്നൂറ്റി എൺപത്തി ഒന്ന് മുന്നൂറ്റി എൺപത്തൊന്ന് പ്ലസ് എട്ട് സമം മുന്നൂറ്റി എൺപത്തൊമ്പത് മുന്നൂറ്റി എൺപത്തി ഒമ്പത്. അപ്പോൾ ഇതിനകത്ത് ഇത് ശരിയാണ്, ഇത് ശരിയാണ്, ഇത് മാത്രമാണ് റോങ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് തെറ്റാണ്. ഇവിടെ കിടക്കുന്ന മുന്നൂറ്റി ഇരുപത്തി ഏഴിന് പകരം മുന്നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് കിടക്കുന്നത് ഇതാണ്. തെറ്റായി ചേർത്തിരിക്കുന്നത് അതാണ്. നമുക്ക് എൺപത്തി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇവിടെ ബ്രാക്കറ്റിലുള്ളതാണ് ആദ്യം ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് പതിനൊന്ന് പതിനൊന്ന് ഇൻറ്റു നാല് നാല് മൈനസ് രണ്ട് ഇൻറ്റു പതിനൊന്ന് കിട്ടും. എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി നാല് നാൽപ്പത്തി നാല് നാൽപ്പത്തി നാല് നാൽപ്പത്തി നാല് മൈനസ് ഇരുപത്തി രണ്ട് എന്ന് കിട്ടും. നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇരുപത്തി രണ്ട് തന്നെയാണ് കിട്ടുക, ഇരുപത്തിരണ്ട് തന്നെ കിട്ടുക. ഓപ്ഷൻ സി ആണ് ആൻസർ. നമുക്ക് എൺപത്തി ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങൾ ആവർത്തിക്കാതെ ഞാൻ ഉപയോഗിക്കുക ഉപയോഗിച്ച് എത്ര നാലക്ക സംഖ്യകൾ എഴുതാം. നാലക്ക സംഖ്യകൾ എഴുതുമ്പോൾ നമുക്ക് നാല് ബോക്സ് എടുക്കുക, നാല് ബോക്സ് എടുക്കുക, നാല് ബോക്സ് എടുക്കുക. നാല് ബോക്സ് എടുത്താൽ ഈ ആദ്യം ഇപ്പോൾ നമുക്കിവിടെ പൂജ്യം രണ്ട് നാല് മൂന്ന് ഇത് എഴുതാൻ പറ്റില്ല. കാരണം ഇങ്ങനെ എഴുതിയാൽ നമുക്ക് മൂന്നക്ക സംഖ്യകളാണ്. അപ്പോൾ പൂജ്യം മുതൽ ഒൻപത് വരെയുള്ളത് ഒൻപത് വരെ പത്തക്കങ്ങളുണ്ട്. അങ്ങനെ പത്ത് അക്കങ്ങളുണ്ട്. അതിനകത്ത് ഈ പത്തക്കങ്ങൾ പൂജ്യം എഴുതാൻ പറ്റില്ല, ഒമ്പത് അക്കങ്ങൾ ഏത് വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഒൻപത് വിധത്തിൽ ഒൻപതിൽ ഏത് വേണമെങ്കിലും എഴുതാം. ഇവിടെ പൂജ്യം മുതൽ ഒരെണ്ണം ഇവിടെ എഴുതി, ഇനി നമുക്ക് ഇവിടെ എഴുതിയ സംഖ്യ ഇതിനകത്ത് എഴുതാൻ പറ്റില്ല. അപ്പോൾ പൂജ്യം തുടങ്ങി ആ എഴുതി ഒഴിച്ചിട്ട് ബാക്കി എഴുതാം. അത് ഒൻപത് വിധത്തിൽ ഒൻപതിൽ ഏത് വേണമെങ്കിലും എഴുതാം. ഇവിടെ നമുക്ക് രണ്ടക്കം എഴുതി കഴിഞ്ഞ് ബാക്കി ഇനി എട്ടെണ്ണം എഴുതാനുള്ളൂ. എട്ടേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആ എട്ടിൽ ഏത് വേണമെങ്കിലും എഴുതാം. ഇവ ഏഴിൽ ഏത് വേണമെങ്കിലും എഴുതാം. ഇപ്പൊ നാലക്ക സംഖ്യകൾ എഴുതാക്കുള്ളൂ, വേറൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിവിടെ ഒൻപത് ഇൻറ്റു ഒൻപത് ഇൻറ്റു ഒൻപത് ഇൻറ്റു എട്ട് ഇൻറ്റു ഏഴ് ഇങ്ങനെ നമ്മുടെ കോമൺ സെൻസ് ഉപയോഗിച്ചാൽ എളുപ്പത്തിൽ കഴിയുന്നു. ഇവിടെ എൺപത്തി ഒന്ന് ഇൻറ്റു എട്ട് ഇൻറ്റു എട്ട് ഇൻറ്റു ഏഴ് എന്ന് കിട്ടും. അപ്പോൾ ഓരെട്ട് എട്ട് എണ്ണെട്ട് അറുപത്തിനാല് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഇൻറ്റു ഏഴ്. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് തന്നെ നോക്കിയാൽ എണ്ണേഴ് അൻപത്തി ആറ്, അൻപത്തി ആറിന് ബാക്കി ആറ്, ബാക്കി അഞ്ച് അഞ്ചുണ്ട്. പതിനാല് ഇരുപത്തെട്ട് അഞ്ചും മുപ്പത്തി മൂന്ന്, മുപ്പത്തി മൂന്നിന് മൂന്ന് എഴുതാം, ബാക്കി ഇവിടെ മൂന്നുണ്ട്. ആറ് ഏഴ് നാൽപ്പത്തിരണ്ട് മൂന്ന് നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി അഞ്ച് മുപ്പത്തി ആറ്, നാൽപ്പത്തി അഞ്ച് മുപ്പത്തി ആറാണ് ആൻസർ. നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് ഇവിടെ ഉണ്ട്. ഓപ്ഷൻ ബി ആണ് ആൻസർ. നമുക്ക് തൊണ്ണൂറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇവിടെ ആറ് ഇൻറ്റു നാല് ആറ് ഇൻറ്റു നാല്. ഇവിടെ നമുക്ക് ആറിനെ നമുക്ക് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്കിവിടെ ഇൻറ്റു നാല് ഇൻറ്റു രണ്ട് ഇങ്ങനെ ചെയ്യണമെങ്കിൽ മുപ്പത്തി എട്ട് എന്ന് എഴുതാം. ഇതുപോലെ തന്നെ എട്ടിന് എട്ടിന് രണ്ടുകൊണ്ട് ഹരിച്ച് ഇൻറ്റു രണ്ടിന് രണ്ടുകൊണ്ട് ഗുണിച്ചാൽ ഇൻറ്റു രണ്ടിന് ഗുണിച്ചാൽ നമുക്ക് നാൽപ്പത്തി നാല് കിട്ടും, നാൽപ്പത്തി നാല് കിട്ടും. അതുപോലെ തന്നെ ആറിന് ആറിന് രണ്ടുകൊണ്ട് ഹരിച്ച് ഇൻറ്റു മൂന്നിന് രണ്ടുകൊണ്ട് ഗുണിച്ചാൽ രണ്ടുകൊണ്ട് ഗുണിച്ചാൽ നമുക്കിവിടെ മുപ്പത്തി ആറ് കിട്ടും. അപ്പോൾ അതേപോലെ ചെയ്യണമെങ്കിൽ ഇവിടെ എട്ടിന് നമ്മൾ രണ്ടുകൊണ്ട് ഹരിച്ച് നാലിന് രണ്ടുകൊണ്ട് ഗുണിച്ചാൽ നമുക്ക് കിട്ടുന്നത് നാൽപ്പത്തി എട്ടാണ്. നാൽപ്പത്തി എട്ട് ആണ് കിട്ടുക. നാൽപ്പത്തി എട്ട് എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് ആൻസർ. നമുക്ക് തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സമയം എട്ട് നാൽപ്പതാകുമ്പോൾ ഘടികാരത്തിലെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? ഇവിടെ നമ്മൾ മണിക്കൂറിന് മണിക്കൂറിനെ മുപ്പത് കൊണ്ട് ഗുണിക്കണം. മുപ്പത് എച്ച് മുപ്പത് എച്ച് മൈനസ് മൈനസ് അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ് അഞ്ച് മിനിറ്റ് അഞ്ച് പോയിന്റ് മിനിറ്റ് നമുക്കിവിടെ കോണളവ് കിട്ടും. അപ്പോൾ മുപ്പത് പിന്നെ ഇവിടെ എച്ച് എന്ന് പറയുന്നത് എട്ടാണ്. എട്ട് ഇൻറ്റു മുപ്പത് മൈനസ് അഞ്ച് പോയിന്റ് അഞ്ച് ഇൻറ്റു നാൽപ്പത്. ഈ പൂജ്യം കളയുമ്പോൾ ഈ ഡെസിമലും പോയി. അപ്പോൾ ഇവിടെ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടി, ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടി. നാല് മൈനസ് അമ്പത്തഞ്ച് ഇൻറ്റു നാല് ഇരുന്നൂറ്റി ഇരുപത് കിട്ടി, ഇരുന്നൂറ്റി ഇരുപത് കിട്ടി. ബാക്കി നമുക്ക് കിട്ടുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇരുപത് ഡിഗ്രിയാണ്, ഇരുപത് ഡിഗ്രിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. നമുക്ക് തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പതിനെട്ട് ഇരുപത്തിയാറ് പതിനേഴ് എൺപത്തൊന്ന് അൻപത്തി ആറ് അടുത്ത നമ്പർ. ഇത് തമ്മിലുള്ള റിലേഷൻ നമ്മൾ കണ്ടുപിടിക്കും. ഇത് നോക്കി ഇവ തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നമുക്ക് കിട്ടുന്നത് എട്ട് കൂട്ടിയിരിക്കുകയാണ്. ഇവിടെ എട്ടാണ് കൂട്ടിയിരിക്കുന്നത്. ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ മൈനസ് നയനാണ് ആഡ് ചെയ്തിരിക്കുന്നത്, മൈനസ് നയനാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നോക്കിയേ, ഇവിടെ നമുക്ക് ആഡ് ചെയ്തിരിക്കുന്ന എൺപത്തി ഒന്നെന്ന് പറയുമ്പോൾ എൺപത്തൊന്ന് പതിനേഴ് മുപ്പത്തി അറുപത്തി നാലാണ് വ്യത്യാസം. നമുക്ക് അറുപത്തി നാലാണ് വ്യത്യാസം. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അറുപത്തി നാല് ഇരുപത്തിയഞ്ചാണ്. ഒന്ന് അറുപത്തൊന്ന് ഇരുപത്തിയഞ്ചാണ് ഇവിടെ വ്യത്യാസം. മൈനസ് ഇരുപത്തിയഞ്ച് മൈനസ് ഇരുപത്തഞ്ച് ഇത് പ്ലസ് ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ക്യൂബാണ്, രണ്ട് ക്യൂബാണ്. ഇങ്ങനെയുള്ള ഡിഫറൻസുകൾ പലതും പല തരത്തിലായിരിക്കും. നമുക്ക് പ്രാക്ടീ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് കിട്ടും. അതല്ലെങ്കിൽ ഈ റിലേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
രണ്ട് രണ്ട് ക്യൂബാണ്. ഇത് മൂന്ന് സ്ക്വയറാണ്, ഇത് മൂന്ന് സ്ക്വയറാണ്, ഇത് നാല് ക്യൂബാണ്, നാല് ക്യൂബാണ്, ഇത് അഞ്ച് സ്ക്വയറാണ്, അഞ്ച് സ്ക്വയർ. ഈ രീതിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അടുത്ത ഇതനുസരിച്ചിട്ട് പറഞ്ഞാൽ രണ്ട് മൂന്ന് നാല് ഓർഡറിൽ പോയിക്കുന്നത്. അപ്പോൾ അടുത്തത് ഇവിടെ കിട്ടുന്നത് ആറ് ക്യൂബായിരിക്കണം കൂട്ടേണ്ടത്. ആറ് ക്യൂബ് പ്ലസ് ചെയ്യണം. ആറ് ക്യൂബ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനാറാണ്. ആറ് ക്യൂബ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി പതിനാറാണ്. പത്ത് വരെയുള്ള പെർഫെക്റ്റ് ക്യൂബുകൾ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ അൻപത്തി ആറ് അൻപത്തി ആറ് പ്ലസ് അൻപത്തി ആറ് പ്ലസ് ആറ് ആറ് പന്ത്രണ്ട് രണ്ട് ശിഷ്ടം ഒന്ന് ഏഴ് എഴുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ് ആൻസർ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ് ആൻസർ. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ആദ്യത്തെ പതിനഞ്ച് അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം എത്ര? അഖണ്ഡ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ഹോൾ നമ്പറാണ്. അപ്പോൾ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ പൂജ്യത്തിൽ തുടങ്ങി പൂജ്യം ഒന്ന് രണ്ട് ഇങ്ങനെയാണ് പതിനഞ്ചിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ പൂജ്യം കൊണ്ട് ഏത് സംഖ്യയും ഗുണിച്ചാൽ നമുക്ക് പൂജ്യം തന്നെയായിരിക്കും ആൻസർ കിട്ടുന്നത്. അതുകൊണ്ട് ഇത് റോങ് ആണ്, ഇത് റോങ് ആണ്, ഇത് റോങ് ആണ്, അപ്പോൾ ഇവയൊന്നുമല്ല എന്നുള്ളത് ആൻസർ. പൂജ്യം ആൻസർ കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഇവിടെ പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് ഡിവൈഡഡ് ബൈ ഇരുപത്. ഇവിടെ നോക്കുക, പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം ഒന്ന് ഇൻറ്റു പൂജ്യം പോയിന്റ് പൂജ്യം നാല് ഡിവൈഡഡ് ബൈ പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം നാല് ഇൻറ്റു പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന്. ഇവിടെ നോക്കുക, ഇവിടെ നമുക്ക് മൂന്ന് ഡെസിമലുണ്ട്, ഇവിടെ നമുക്ക് രണ്ട് ഡെസിമലുണ്ട്, മൊത്തം അഞ്ച് ഡെസിമലുണ്ട്, അഞ്ച് ദശാംശമുണ്ട്. ഇവിടെ നമുക്ക് നോക്കുക, ഇവിടെ മൂന്ന് ഡെസിമലുണ്ട്, അഞ്ച് ഡെസിമലുണ്ട്, രണ്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ഡെസിമലെല്ലാം ക്യാൻസലായി പോയി. നമുക്ക് എങ്ങനെ എഴുതാം? ക്യാൻസലായി പോയി ഒന്ന് ഇൻറ്റു നാല് എന്ന് എഴുതാം. എന്നിട്ട് നാല് എഴുതാം. ഇവിടെ നാല് ഇൻറ്റു ഒന്ന് എന്ന് എഴുതാം. എന്ന് പറഞ്ഞാൽ നാല് ബൈ നാല് എന്നാണ് ആൻസർ ഒന്നാണ് കിട്ടുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. നമുക്ക് തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പതിനൊന്ന് പതിമൂന്ന് ഇതെല്ലാം തന്നെ രണ്ട് ഒരു പ്രൈം നമ്പറാണ്, മൂന്ന് ഒരു പ്രൈം നമ്പറാണ്, അഞ്ച് ഒരു പ്രൈം നമ്പറാണ്, ഏഴ് ഒരു പ്രൈം നമ്പറാണ്, പതിനൊന്ന് ഒരു പ്രൈം നമ്പറാണ്, പതിമൂന്ന് ഒരു പ്രൈം നമ്പറാണ്. അപ്പൊ അടുത്ത പ്രൈം നമ്പർ പതിനേഴാണ് വരേണ്ടത്. അപ്പോൾ ഒന്ന് തുടങ്ങി നൂറ് വരെയുള്ള നൂറ് വരെയുള്ള എല്ലാ പ്രൈം നമ്പറുകളും അഭാജ്യ സംഖ്യകളും ബൈഹാർട്ടാക്കി വെക്കണം. എന്നാലും ഇത്രയുള്ള പ്രോബ്ലം ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യം പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ ഓപ്ഷൻ എ ഡി ബി പതിനേഴാണ് ഉത്തരം. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ